ഗ്രാമിക ന്യൂസിലേക്ക് സ്വാഗതം. മത്സ്യത്തൊഴിലാളികളുടെ ജീവിതം തകർക്കുന്ന കേന്ദ്ര സർക്കാരിന്റെ കടൽ മണൽ ഖനനത്തിനെതിരെ സംസ്ഥാന വ്യാപകമായി നടന്ന തീരദേശ ഹർത്താൽ പൂർണം. ഫിഷറീസ് കോർഡിനേഷൻ കണ്ണൂർ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കണ്ണൂർ മാപ്പിളബേ ഹാർബറിൽ നടന്ന കടൽ സംരക്ഷണ ശൃംഖല CITU സംസ്ഥാന കമ്മിറ്റി അംഗം ടി.വി. രാജേഷ് ഉദ്ഘാടനം ചെയ്തു. ധീവരസഭാ നേതാവ് ടി സത്യനാഥൻ അധ്യക്ഷനായി.
രാജ്യത്ത് ഖനനം ഗവേഷണവും പൂർണ്ണമായും പൊതു ഉടമസ്ഥതയിലായിരുന്നു. ഭരണഘടനയനുസരിച്ച് പൊതുവിഭവങ്ങൾ നാടിന്റെ നന്മയ്ക്കായി ഉപയോഗിക്കണം എന്നാണ്. അതിനായി സർക്കാരിൽ പരിപൂർണമായി നിക്ഷിപ്തമാകണം എന്നാണ്. എന്നാൽ അതിൽ നിന്നും വ്യതിചലിച്ചുകൊണ്ട് തീരദേശ മേഖലയടക്കം പൂർണ്ണമായും കോർപ്പറേറ്റുകൾക്ക് തീരെഴുതി കൊടുത്ത ഒരു നിയമ ഭേദഗതി കേന്ദ്ര സർക്കാർ കൊണ്ടുവന്നിരിക്കുകയാണ്. അതിന്റെ ഭാഗമാണ് ബ്ലൂ എക്കണോമി എന്ന് പറയുന്നത്. ഇത് തീരദേശവാസികളെ പരിപൂർണമായി ഈ മേഖലയിൽ നിന്നും വേരോടെ പിഴുതെറിയാൻ ഇടയാക്കുന്ന ഒന്നാണ്. ഈ തീരുമാനത്തിൽ നിന്നും കേന്ദ്ര സർക്കാർ പിന്മാറണമെന്നും അല്ലാത്തപക്ഷം കേരള ജനത ഒറ്റക്കെട്ടായി നേരിടുമെന്നും ടി.വി. രാജേഷ് പറഞ്ഞു.
കൊല്ലം പരപ്പിനെ കുറിച്ച് ഇവിടെ പറഞ്ഞു. കേരളത്തിൽ ഏറ്റവും കൂടുതൽ മത്സ്യസമ്പത്തുള്ള ഒരു മേഖലയാണ്, പ്രത്യേകിച്ചും ജൈവവൈവിധ്യ മേഖലയാണ് നമ്മുടെ കൊല്ലം പരപ്പ് എന്ന് പറയുന്നത്. ആ കൊല്ലം പരപ്പ് ഇപ്പോ ടെൻഡർ ചെയ്ത് കഴിഞ്ഞിരിക്കുകയാണ്. തുടർന്ന് പൊന്നാനി വരെയുള്ള മേഖലകൾ കൂടി ഈ കോർപ്പറേറ്റുകൾക്ക് ഖനനം ചെയ്യാൻ കേന്ദ്ര സർക്കാർ തത്വത്തിൽ തീരുമാനമെടുത്തു കഴിഞ്ഞിരിക്കുകയാണ്. കൊല്ലം പരപ്പ് നമ്മുടെ കേരളത്തിൽ ഏറ്റവും കൂടുതൽ മത്സ്യം ലഭിക്കുന്ന ഒരു മേഖലയാണ്. ഈ മേഖല കോർപ്പറേറ്റുകൾക്ക് ഖനനം ചെയ്യാൻ വിട്ടുകൊടുത്താൽ അതുണ്ടാക്കാൻ പോകുന്ന പ്രത്യാഘാതം യഥാർത്ഥത്തിൽ നാം മനസ്സിലാക്കിയതിനേക്കാൾ എത്രയോ വലുതായിരിക്കും. മത്സ്യത്തൊഴിലാളികളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ഓഫ്ഷോർ മേഖലയിൽ ഖനനം നടന്നാൽ ആ ഖനനത്തിന്റെ ഭാഗമായി ഉണ്ടാകുന്ന പ്രശ്നങ്ങളുണ്ട്. ഇതിന്റെ ഭാഗമായി നേരത്തെ ഇവിടെ പറഞ്ഞു, ഏതാണ്ട് 4 ടൺ മണലെടുക്കുമ്പോ ഏതാണ്ട് അതിൽ 1.5 ടണ്ണിലധികം വരുന്നത് പലതരത്തിലുള്ള മാലിന്യങ്ങളാണ്, ചളിയാണ്. ഇത് ആ പ്രദേശത്ത് മാത്രമല്ല, ഇത് കേരളത്തിന്റെ കടലേര മേഖല മുഴുവൻ യഥാർത്ഥത്തിൽ ബാധിക്കാൻ പോകുന്നതാണ്.
വിവിധ സംഘടനാ നേതാക്കളായ നിഷാദ്, അഡ്വക്കേറ്റ് പി സന്തോഷ്, താവം ബാലകൃഷ്ണൻ, എ അശോകൻ, ഇർഫാൻ, കെ രാജീവൻ, ശ്രീനാഥ് തുടങ്ങിയവർ സംസാരിച്ചു. തീരദേശ ഹർത്താലിന്റെ ഭാഗമായി മത്സ്യത്തൊഴിലാളികൾ പണിമുടക്കി. ഹാർബറുകളും മത്സ്യ മാർക്കറ്റുകളും അടഞ്ഞുകിടന്നു. ഗ്രാമിക ന്യൂസ്, കണ്ണൂർ.